പ്രിയ വിദ്യാർത്ഥികളെ, നാളെയാണ് LDCയുടെ രണ്ടാം ഘട്ട പരീക്ഷ വരുന്നത് അല്ലേ? എല്ലാവരും നല്ല സ്ട്രെസ്സിലാണെന്നറിയാം. പക്ഷേ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് നിങ്ങളുടെ സ്ട്രെസ് മാക്സിമം കുറച്ച് ഒരു കൂൾ മനസ്സോടുകൂടി എക്സാം ഹാളിലേക്ക് നിങ്ങളെ പറഞ്ഞയക്കാനാണ്. Because stress കുറച്ചാൽ തന്നെ നിങ്ങൾക്കൊരു 10-15 മാർക്ക് എക്സ്ട്രാ കിട്ടും. നമുക്കറിയാം, അറിയാവുന്ന ചോദ്യങ്ങൾ പോലും സ്ട്രെസ് കൂടുതലാവുന്നത് കാരണം തെറ്റിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. സോ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ടെൻഷൻ, ആങ്സൈറ്റി ഇതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ ടൈം മാനേജ്മെന്റ് കറക്റ്റ് ആവും, നിങ്ങൾക്ക് ഫാക്റ്റുകൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും, നമ്മൾ പറയുന്ന പോലെ എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്. ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഇന്നത്തെ ക്ലാസ് നോട്ട്സും ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, anudeep vlogs എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ ചാനലിലേക്ക് കിട്ടും. ലിങ്ക് പിൻഡ് കമന്റ്സിലുണ്ട്. അപ്പം ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ, സ്ട്രെസ്, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മൾ ഫ്യൂച്ചറിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അയ്യോ നാളെ എക്സാമിന് ഏത് പരീക്ഷ ചോദിക്കും, അയ്യോ ഞാൻ അത് പഠിച്ചില്ല, ഇത് പഠിച്ചില്ല, മറ്റേത് പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ കുളമായിരിക്കുകയാണ്. നിങ്ങൾ ഈ മൊമെന്റിൽ ജീവിക്കുക. അതുപോലെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, അടുത്ത കുറച്ച് സമയത്തേക്ക് നിങ്ങൾ ഈ മൊമെന്റിൽ തന്നെ ജീവിക്കുക. ഞാൻ പറയുന്ന വാക്കുകൾ മാത്രം കേൾക്കുക. ഓക്കെ, സോ എനിക്ക് ആദ്യമായി പറയാനുള്ളത് സ്ട്രെസ് മാനേജ്മെന്റ് ഇമ്പോർട്ടൻസിനെ പറ്റിയാണ്. ഇമ്പോർട്ടൻസ് ഭയങ്കര ഡിഫിക്കൽട്ട് ഒരു ചോദ്യം വന്നാൽ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരുപക്ഷെ ഉത്തരത്തിലേക്ക് കോമൺ സെൻസ് ഉപയോഗിച്ച് എത്താൻ പറ്റും. ഇത് അടുത്ത കാലത്ത് PSCയിൽ ചോദിച്ചൊരു ചോദ്യമാണ് അല്ലേ? പൊതുവെ കാണപ്പെടുന്ന ഒരു ചോദ്യമല്ല, ഒരു വെറൈറ്റി, ഒരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു. നമുക്കിത് സ്ട്രെസ്ഫുൾ അല്ലാത്ത ഒരു എന്താ പറയാ ശാന്തമായൊരു മനസ്സുകൊണ്ട് ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്. ചോദ്യം എന്താണ്? ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർബന്ധമായും പാലിക്കേണ്ട ഘട്ടങ്ങൾ ക്രമപ്പെടുത്താനെന്നാണ് പറയുന്നത്. 1, 2, 3 അങ്ങനെ ഓർഡർ അല്ലെ? ഒന്നാമത്തെ പ്രസ്താവന, നാമനിർദ്ദേശ പട്ടിക സൂക്ഷ്മ പരിശോധന നടത്തുന്നു. 2, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നു. 3, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു. 4, നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കുന്നു. ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, സമർപ്പിച്ചാൽ മാത്രമല്ലേ പിൻവലിക്കാൻ പറ്റുള്ളൂ? അപ്പൊ 4 കഴിഞ്ഞിട്ട് മാത്രമേ എന്ത് വരുള്ളൂ? 2 വരുള്ളൂ. അതെല്ലാവർക്കും അറിയാലോ. 4-ന് ശേഷം മാത്രം ഒരു കാര്യം ചെയ്യാതെ നമുക്കത് പിൻവലിക്കാൻ പറ്റുമോ? ഏറ്റവും സിമ്പിൾ ലോജിക് അല്ലേ? അപ്പൊ 4 കഴിഞ്ഞിട്ട് മാത്രമേ 2 വരുള്ളൂ. അങ്ങനെ ആലോചിച്ചാൽ പോലും നിങ്ങൾ പകുതി ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാം. കാര്യം അങ്ങനെ നിങ്ങൾ എ എലിമിനേറ്റ് ചെയ്തു, സി എലിമിനേറ്റ് ചെയ്തു അല്ലേ? സോറി, ഡി എലിമിനേറ്റ് ചെയ്തു, സി ഉണ്ട്, ഡി എലിമിനേറ്റ് ചെയ്തു. യെസ്. അപ്പൊ ഇനി അടുത്ത ചോദ്യം, ഇതിന്റെ ഉത്തരം ബി ആണോ സി ആണോ എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചേ, ടെൻഷൻ ഇല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. 3 ആണോ 4 ആണോ ആദ്യമേ വരേണ്ടത്? 3 പറയുന്ന തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു, 4 പറയുന്ന നാമനിർദ്ദേശിക പട്ടിക സമർപ്പിക്കുന്നു.
ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്താൽ മാത്രമല്ലേ അതിന് വേണ്ടുന്ന ആൾക്കാർക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പറ്റുള്ളൂ. Simple logic. വിജ്ഞാപനം, ഇപ്പൊ എക്സാമിന് നോട്ടിഫിക്കേഷൻ വരാതെ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റുമോ? എക്സാമിന് നോട്ടിഫിക്കേഷൻ വിജ്ഞാപനം വരുന്നു, നിങ്ങൾ എക്സാമിന് വേണ്ടി തയ്യാറെടുത്ത് നിങ്ങൾ എന്ത് വരുന്നു, പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളുടെ നോമിനേഷൻ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നു. അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ തന്നെ ഇതിന്റെ ഉത്തരം എന്ത് വരും? 18-ന്റെ ഉത്തരം എന്ത് വരും? ബി എന്ന് നമുക്ക് ഒറ്റയടിക്ക് എത്തി. ഇതാണ് സ്ട്രെസ് ഇല്ലാത്ത മനസ്സുകൊണ്ട് ആലോചിച്ചാലുള്ള ഗുണം. ഈ ചോദ്യമായിട്ട് എക്സാമിനറും ചെക്ക് ചെയ്യുന്നത് ഇത് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനൊരു മാജിക് മനസ്സിലായോ? സ്ട്രെസ് കുറച്ചാൽ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അടുത്ത സ്ലൈഡിൽ പറയാൻ പോകുന്നത് സ്ട്രെസ് മാനേജ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ശാസ്ത്രീയമായ വഴികളെ കുറിച്ചാണ്. എൻ്റെ കൂടെ നിൽക്കുക, നമുക്ക് മൈൻഡ് കൂളാക്കി വെച്ചുകൊണ്ട് തന്നെ എക്സാം ഹാളിലേക്ക് പോകണം. ഓക്കെ, എങ്ങനെയാണ് നമുക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുക? നമ്മുടെ ഈ ചാനലിന്റെ പ്ലേലിസ്റ്റിൽ സ്ട്രെസ് മാനേജ്മെന്റിന് മാത്രം ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. കാര്യം നമ്മുടെ മെന്റൽ ഹെൽത്ത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് നിങ്ങൾ മുറുകെ പിടിക്കുക. മനസ്സാണ് ദൈവം അല്ലെ, ബ്രഹ്മാനന്ദ ശിവയോഗി പറഞ്ഞതാണ്. സോ ഇപ്പൊ എക്സാം ഹാളിൽ നിങ്ങൾ സ്ട്രെസ്ഫുൾ ആകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു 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 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പ്രസന്റ് മൊമെന്റിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ അതേ കാര്യം. ഇപ്പൊ ഒരു ചോദ്യം വരുന്നു, അയ്യോ ആ ചോദ്യം അറിയത്തില്ല. അപ്പൊ നിങ്ങൾ കാട് കയറി ചിന്തിക്കും, ഈ ചോദ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എക്സാമിന് പൊട്ടിയാലോ, പൊട്ടിയാൽ ഇത്രയും വർഷം പഠിച്ചത് വെറുതെ ആവില്ലേ? ആ ചിന്തയിലേക്ക് കാട് കയറിപ്പോ അത് പാടില്ല. ഒരു ക്വസ്റ്റ്യൻ അറിയില്ലെങ്കിൽ നിങ്ങൾ എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യുക, ഒരു രക്ഷയില്ലാതെ വിട്ടിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കാര്യം എക്സാം ഹാളിൽ നമ്മൾ 100 ചോദ്യങ്ങൾ ശരിയാക്കിയിട്ടല്ല പരീക്ഷ ജയിക്കുന്നത്, പകരം മാക്സിമം ചോദ്യങ്ങൾ ശരിയാക്കിയിട്ടാ. മാർക്ക് മാക്സിമൈസേഷൻ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ് അവിടെ വരുന്നത്. അപ്പൊ നിങ്ങൾ സ്ട്രെസ്ഫുൾ ആകരുത്. ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഫാക്ടർ എന്താണെന്നറിയോ? നിങ്ങളുടെ ട്രിഗർ ഫാക്ടർ കണ്ടെത്തുന്ന. ചില ആൾക്കാർക്ക് ചില പ്രത്യേക കാര്യങ്ങൾ ട്രിഗർ ചെയ്യുമ്പോഴാണ് ടെൻഷനും പാനിക് അറ്റാക്കും ആങ്സൈറ്റിയും വരുന്നത്. ചില ആൾക്കാർക്ക് മാത്തമാറ്റിക്സിന്റെ ക്വസ്റ്റ്യൻ കാണുമ്പോഴായിരിക്കും, ചില ആൾക്കാർക്ക് എക്കണോമിക്സ്, ഹിസ്റ്ററി, വർഷമുണ്ടല്ലോ വർഷം, അത് വരുന്ന ചോദ്യങ്ങൾ കാണുമ്പോഴായിരിക്കും, ചില ആൾക്കാർക്ക് പ്രസ്താവന മാതൃക ചോദ്യങ്ങൾ കാണുമ്പോഴായിരിക്കും, ചില ആൾക്കാർക്ക് വൺ വേർഡ് ചോദ്യങ്ങൾ കാണുമ്പോഴായിരിക്കും. അപ്പൊ നിങ്ങൾ എക്സാമിന് മുമ്പ് തന്നെ ഇതിപ്പം തന്നെ ഇരുന്ന് ആലോചിക്കുക, എന്താണ് നിങ്ങളുടെ ട്രിഗർ ഫാക്ടേഴ്സ് എന്നുള്ളത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ മാത്തമാറ്റിക്സിന്റെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുമ്പോൾ സ്ട്രെസ്ഫുൾ ആകുന്നു, അത് നിങ്ങൾ ട്രിഗർ ഫാക്ടർ ആണെന്ന് അറിയാമെങ്കിൽ നിങ്ങൾക്കൊരു എക്സസൈസ് ചെയ്യാം. മാത്സിന്റെ ക്വസ്റ്റ്യൻ എന്തായാലും കാണാനുള്ളതാണ്, വിഷ്വലൈസ് ചെയ്യാം. മാത്സ് ക്വസ്റ്റ്യൻ കാണുന്നു, പക്ഷെ നിങ്ങൾ കൂളായിട്ട് അതിനെ അറ്റൻഡ് ചെയ്യുന്നതിന് വിഷ്വലൈസ് ചെയ്യാം. എന്തൊക്കെയാണ് ട്രിഗർ ഫാക്ടർ അതൊക്കെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് ആ ട്രിഗർ ഫാക്ടറിനെ നിങ്ങൾ ഓവർകം ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യാം. Very powerful technique. നിങ്ങൾ ഇന്ന് ചെയ്താലും മതി, നാളത്തെ എക്സാമിന് നിങ്ങൾ കൂളായിരിക്കും. ചില ആൾക്കാർക്ക് മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വൊക്കാബുലറി കാണുമ്പോഴേക്കും ട്രിഗർ വരുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പം തന്നെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യും. നിങ്ങൾക്ക് അറിയാത്ത ചോദ്യങ്ങൾ എന്തായാലും വരും. 100% നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് അറിയാത്ത ചോദ്യങ്ങൾ വരും. അത് പ്രതീക്ഷിച്ചുകൊണ്ട് പോയാൽ മതി. അവിടെ ചെന്നിട്ട് സർപ്രൈസ് ആവാൻ നിൽക്കണം. നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് എന്തായാലും വരും. അത് കണ്ടാൽ നമ്മൾ ട്രിഗർ ആവില്ല എന്ന് ഉറപ്പിച്ചിട്ട് തന്നെ പോവുക. എത്ര പഠിച്ചാലും നിങ്ങൾക്ക് അറിയാത്ത ചോദ്യങ്ങൾ വരും. പക്ഷെ അതൊക്കെ നമ്മുടെ എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്ത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അത് നടന്നില്ലെന്നുണ്ടെങ്കിൽ മൂവ് ഓൺ. ഒരു പട്ടാളക്കാരനെ പോലെ മുന്നോട്ട് മുന്നോട്ട് പോകരുത്, സ്റ്റക്കായി നിൽക്കില്ല. ഇതിന് നിങ്ങൾ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് വെള്ളം കുടി. വെള്ളം അടിയല്ല, വെള്ളം കുടി. Because വെള്ളം നമുക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. ടെൻഷൻ അടിക്കുന്ന സമയത്ത് നിങ്ങളൊരു 250 ml ഒരു ഗ്ലാസ് നിറയെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡി അതനുസരിച്ച് നല്ല രീതിയിൽ കൂളാവും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ എക്സാം ഹോളിലേക്ക് ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്നെ കയറുക. ആ വെള്ളം നിങ്ങൾ കുടിച്ചു തീർത്തിട്ട് മാത്രം എക്സാം ഹോളിലേക്ക് പുറത്തിറങ്ങുക. ഇവിടെയാണ് ബ്രേക്ക് എടുക്കുന്നതിന്റെ സിഗ്നിഫിക്കൻസ്. നിങ്ങൾ 25 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു, ഒരു 30 സെക്കൻഡ് ബ്രേക്ക് എടുക്കണം. ആ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് തന്നെ വെള്ളം കുടിച്ചിട്ട് കുറച്ചൊന്ന് ബ്രീത്തിങ് എടുത്തിട്ട് മൈൻഡിനെ കൂളാക്കുക. Because ഈ യുദ്ധത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം നിങ്ങളുടെ മനസ്സാണ്. അതിനെ തന്നെ മുറുകെ പിടിക്കുക. സോ മാക്സിമം വെള്ളം കുടിക്കുക, മാക്സിമം ബ്രീത്ത് ചെയ്യുക, ട്രിഗർ ഫാക്ടേഴ്സ് കണ്ടെത്തുക, മനസ്സ് കൂളാക്കി വെച്ച് എക്സാം എഴുതാം. അങ്ങനെ എക്സാം എഴുതുമ്പോൾ ഗുണം എന്താണെന്നറിയോ? നിങ്ങളുടെ കോൺഫിഡൻസ് എക്സ്ട്രീംലി ഹൈ ആവും. നിങ്ങളുടെ കോൺഫിഡൻസ് എക്സ്ട്രീംലി ഹൈ ആവും. അതായത് ഇത് മറ്റൊരു ചോദ്യമാണ്, PSC ചോദ്യമാണ്. നമുക്കിതിന്റെ ഉത്തരത്തിലേക്കൊന്ന് പോവാൻ നോക്കിയാലോ, എങ്ങനെ ഉത്തരത്തിലേക്ക് കിട്ടാൻ നോക്കിയാലോ അല്ലെ? 47-ാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ താഴെ പറയുന്നതിൽ ഉപഭോക്താവായി പരിഗണിക്കുന്നവർ ആരെല്ലാമെന്നാണ് ചോദ്യം അല്ലെ? ഒരു ഡൗട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരാൾ ഫ്രീ ആയിട്ടൊരു സംഭവം തരുന്നു, നിങ്ങളത് വാങ്ങിച്ച് പോക്കറ്റിലിടുന്നു. ആ സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കെതിരായിട്ട് കോടതി കേസ് കൊടുക്കാൻ പറ്റുമോ? ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നൊരു സംഭവം അല്ലേ? പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, സൗജന്യ നിരക്കിൽ സേവനങ്ങൾ ലഭിക്കുന്ന വ്യക്തിയെ ഉപഭോക്താവെ കണക്കാക്കാൻ പറ്റുമോ? പൈസ കൊടുത്ത് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ കൊടുത്ത കാശിന് ഇതുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? കോടതിയിൽ പോകാൻ നമുക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ, സൗജന്യ നിരക്കിൽ സേവനങ്ങൾ ലഭിക്കുന്ന വ്യക്തിക്ക് കൺസ്യൂമർ കോർട്ടിൽ പോകാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് നമ്മളെ കൂൾ മൈൻഡോട് കൂടി കണ്ടെത്തിയപ്പോൾ തന്നെ എയും ബിയും പോയി. ഇതിന്റെ ഉത്തരം സിഒ DO മാത്രമേ ആവുള്ളൂ. ഒരു കാര്യം ശ്രദ്ധിച്ചു, രണ്ടിലും മൂന്നുണ്ട്. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും ശരി. അതായത് ഒരു ഉൽപ്പന്നം വാങ്ങിയ വ്യക്തിയുടെ അനുമതിയോടെ പ്രസ്തുത ഉൽപ്പന്നം ഉപയോഗിക്കുന്നയാൾ. അപ്പൊ ഇത് പഠിച്ചു വെക്കുക, ചിലപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് വന്നാലോ. ഇപ്പൊ ഞാനൊരു ഉൽപ്പന്നം വാങ്ങിച്ചു, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് ആ ഉൽപ്പന്നം ഉപയോഗിക്കാൻ കൊടുക്കുന്നു. സുഹൃത്തിന് ആ ഉൽപ്പന്നത്തിനകത്ത് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ പോകാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാണ് അതിന്റെ ഹൈലൈറ്റ്. ഇനി അടുത്ത ചോദ്യം 1 ആണോ 2 ആണോ ശരി എന്നുള്ളതാണ്. നിങ്ങൾ ഞാൻ നേരത്തെ ടെക്നിക്സ് ഒന്ന് യൂസ് ചെയ്ത് മൈൻഡ് ഒന്ന് കൂളാക്കി വെച്ചേ. ഒന്നിൽ പറയുന്ന EMI തവണ വ്യവസ്ഥയിൽ ഉൽപ്പന്നം വാങ്ങുന്ന വ്യക്തി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഉപജീവനത്തിനല്ലാതെ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉൽപ്പന്നം വാങ്ങുന്ന വ്യക്തി. രണ്ടും ശരിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ, പക്ഷേ ഇതിൽ ഒന്നിന് മാത്രമേ ഓപ്ഷൻ പ്രകാരം ശരിയാകാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ടാണ്, നിങ്ങളൊരു സംഭവം EMI ഇട്ടിട്ട് വാങ്ങിക്കുന്നു അല്ലെ, ക്രെഡിറ്റ് കാർഡോ EMI കൊടുത്ത് വാങ്ങിക്കുന്നു. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുന്ന സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിങ്ങൾക്ക് ബാധകമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് 100% ശരിയാണ്, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞാൻ എക്സാം ഹോളിൽ ചിന്തിക്കുമ്പോഴുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. ക്ലാസ്സിൽ ഇതൊക്കെ പഠിക്കേണ്ടത് തന്നെയാണ്. എക്സാം ഹോൾ കൺഫ്യൂസ്ഡ് ആവുമ്പോൾ എങ്ങനെ ചിന്തിക്കണം, സ്ട്രെസ് ഇല്ലാതെ എങ്ങനെ ചിന്തിക്കണം, അത് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് മനസ്സിലായി. ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരും? ഡി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തി അല്ലേ? സൂചന 1ഉം 3ഉമാണ് ശരി. അപ്പൊ ഇതാണ് നിങ്ങൾ കോൺഫിഡൻസ് കയ്യിൽ വെച്ചുകൊണ്ട് എക്സാം എഴുതി കഴിഞ്ഞാലുള്ള ഗുണം.
ഈ പരീക്ഷ നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കുന്ന ഒരു പരീക്ഷയാണ്, എന്തോ വലിയ സംഭവമാണെന്നുള്ള ചിന്തയിൽ പോയിരുന്നാൽ മതി. Take it lightly. ഒരു ഗെയിം കളിക്കാൻ പോകുന്ന രീതിയിൽ പോയി എഴുതിയിടാം. എനിക്കറിയാം പല ആൾക്കാരും പല സ്വന്തം ജീവിതം തന്നെ റിസ്ക് എടുത്തിട്ടാണ് ഈ പരീക്ഷ വേണ്ടി തയ്യാറെടുക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ആ എക്സാം എഴുതുന്ന 1.5 മണിക്കൂർ അത്തരം ബാധ്യതകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. നിങ്ങളും ചോദ്യപേപ്പറും മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന മൈൻഡ് സെറ്റ് അത് മാത്രമാണ്. എപ്പോൾ സ്ട്രെസ്ഫുൾ ആവുന്ന അപ്പോഴേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളുടെ വീട്ടുകാരുടെയോ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ പഠിക്കുന്നത് അവരുടെയോ മുഖം മനസ്സിലേക്ക് ഓർത്താൽ മതി. ഞാൻ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ഓട്ടോമാറ്റിക്കായി വന്നോളും. ആൽക്കെമിസ്റ്റിൽ പറയുന്ന പോലെ നിങ്ങളൊരു സംഭവത്തിന് വേണ്ടി അത്രയും ആത്മാർത്ഥമായിട്ടാണ് പ്രയത്നിക്കുന്നതെങ്കിൽ എൻറ്റയർ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ നിൽക്കും. ഈ വീഡിയോ ഒരുപക്ഷെ നിങ്ങൾ കാണുന്നതിന്റെ റീസൺ അത് തന്നെ ആയിരിക്കാം. ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറയണം. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ ഏതെല്ലാം? വായിക്കുമ്പോൾ എല്ലാം ശരിയാന്ന് തോന്നും, പക്ഷെ നിങ്ങൾ anudeep vlogs-ലെ പിള്ളേരാ. നിങ്ങൾ ചോദ്യമല്ല വായിക്കുന്നത്, ഓപ്ഷൻ വേണം ആദ്യമേ വായിക്കാൻ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെക്നിക്ക് അതാണ്, ഓപ്ഷൻ വേണം ആദ്യം വായിക്കാൻ. ഓപ്ഷൻസിനകത്ത് ഓൾ ഓഫ് the above എന്ന് പറയുന്നില്ല. അതിനർത്ഥം എല്ലാത്തിനും 3 സ്റ്റേറ്റ്മെന്റ് ആണുള്ളത്. അതിനർത്ഥം ഇതിനകത്ത് ഏതോ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റും 3 സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്നാണ്. ഇതിനകത്ത് കൂട്ടത്തിൽ പെടാത്ത സ്റ്റേറ്റ്മെന്റ് ഓഡ് വൺ ഔട്ട് ഏതാ നോക്കിയാൽ മതി. ഒറ്റയാനെ കണ്ടെത്താൻ ഉള്ള ചോദ്യമാണെന്ന് സങ്കല്പിച്ചങ്ങ് നോക്കിയാൽ മതി. ഈ കൂടുതൽ ഒറ്റയാന ചോദ്യമൊക്കെ വിട്ടുകളയാം, ചോദ്യമൊക്കെ വിട്ടുകളയാം. ഒറ്റയാന ഏതാ? സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം, കയറ്റുമതി. ഇതിനകത്ത് ഒറ്റയാന ഏതാണ്? എന്നിട്ട് നിങ്ങൾ ചോദ്യം ഒന്നുകൂടെ വായിച്ചു നോക്കുക. കൂട്ടത്തിൽ പെടാത്ത ഏതാണ്? ഉത്തരം കമന്റ് സെക്ഷനിൽ പറയാം. Because കൂളായ മനസ്സോട് കൂടി തന്നെ നിങ്ങൾ നാളെ പരീക്ഷ എഴുതണം. നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ് പരീക്ഷ എഴുതുന്നത് എന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയൂ കേട്ടോ. നിങ്ങളുടെ ഡിസ്ട്രിക്ട് ഏതാന്നുള്ളത്. രണ്ടാം ഘട്ടത്തിൽ കൊല്ലം അടക്കമുള്ള ധാരാളം ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ ഉണ്ടല്ലോ. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിന്റെ പേരും കമന്റ് ചെയ്യുക. ടെൻഷൻ അടിച്ചിരിക്കുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തിനെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.